അദാനി, അദാനി, അദാനി. രാഹുൽ ഗാന്ധിയുടെ വലിയൊരു വിഷയമാണ് അദാനി. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ നേരെ ചൊവ്വേ ആ ചെറുക്കൻ ഒട്ടൊന്നും പറയുകയുമില്ല. അദാനിയുടെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് അമേരിക്കയിൽ അവർ ഒരു സംശയം പ്രകടിപ്പിച്ചു. സംശയം, അദാനി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പോവുകയോ കൊടുക്കാൻ പോവുകയോ ചെയ്തു എന്നവർ സംശയിച്ചു എന്നവർ പറഞ്ഞു അമേരിക്കയിൽ. ഇവിടെ ഇദ്ദേഹം പറയുന്നത് അദാനിയെ അറസ്റ്റ് ചെയ്യണം, അദാനി വിഷയം പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണം. നമ്മളെന്ത് ചർച്ച ചെയ്യാൻ? അവരെന്തോ വിളിച്ചു പറഞ്ഞു, അവർക്ക് തന്നെ ഉറപ്പില്ല. കൊടുക്കാൻ പോയി വാങ്ങാൻ പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തു വാങ്ങിക്കോട്ടെ, പാർലമെൻറ്റ് ഈ ശീതകാല സമ്മേളനം ഇന്ന് വരെ നേരെ ചൊവ്വേ നടന്നിട്ടില്ല. ഒന്നോ രണ്ടോ ബില്ലുകൾ പാസ്സാക്കാനുള്ളത് ഈ ബഹളത്തിൻ്റെ നടുക്ക് നമ്മുടെ ഓം ബിർള പാസ്സാക്കി എടുത്തു ഒരു കണക്കിന്, ശബ്ദ വോട്ടോടുകൂടിയൊക്കെ. ഇതാണ് സ്ഥിതി. അപ്പോൾ ഇന്നലെ BJP സർക്കാരിൻ്റെ വക്താവ് എന്ന് പറയാൻ പാടില്ല, എന്നാലും BJPയുടെ വക്താവ് സാംബിത് പാത്ര ഒരു പത്രസമ്മേളനം നടത്തി. അതിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതുകൂടാതെ ട്വിറ്ററിൽ അവരുടെ IT cell Amit Malviya കുറേ കാര്യങ്ങൾ എഴുതി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും നേരത്തെ നടന്നു കഴിഞ്ഞതുമായ കുറേ കാര്യങ്ങൾ. ഇപ്പം ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. നിങ്ങളെ ഞാനിത് വായിച്ച് കേൾപ്പിക്കാം. എൻ്റെ കയ്യിലുണ്ട് ആ ട്വിറ്റർ സീരീസ്. എനിക്ക് അത്ഭുതം തോന്നാതിരുന്നതിൻ്റെ കാരണം, നിങ്ങൾ pathrika വീഡിയോസ് തന്നെ എടുത്ത് താഴെ പോയി നോക്കുക. ഏകദേശം ഒരു കൊല്ലം മുമ്പ് ഞാൻ ഈ ഹിൻഡൻബർഗ്, OCCRP ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. ഒരു വർഷം BJPക്കാർക്ക് എന്തായിരുന്നു മൗനം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം എനിക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ഭരണകൂടത്തിൻ്റെയും ഭരണകക്ഷിയുടെയൊക്കെ പോക്ക് അങ്ങനെ ആയിരിക്കും എന്ന്. കാരണം ഞാൻ 1991-ൽ ഒരു പ്രോജക്റ്റിൻ്റെ ആവശ്യത്തിനായിട്ട് ആസാമിൽ ക്യാമ്പ് ചെയ്യുന്നു. ഞാൻ എൻഗേജ് ചെയ്ത ടാക്സിയുടെ ഡ്രൈവർ അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പായ United Liberation Front of Assam, ULFA, അത് നിരോധിത സംഘടനയാണ്. ആ സംഘടനയിലെ ഒരു അംഗത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് എൻ്റെ ഡ്രൈവറും വണ്ടിയുടെ ഉടമസ്ഥനും.
അയാളന്ന് വണ്ടിയിലിരുന്ന് ഒരു കാര്യം എന്നോട് പറഞ്ഞു. ഉൽഫ തീവ്രവാദികൾക്ക് ആയുധം കൊടുക്കുന്നത് ബർമയാണ്, ട്രെയിനിങ് കൊടുക്കുന്നത് ചൈനയാണ്. അത് ഇംഫാൽ കഴിഞ്ഞാൽ നമ്മുടെ മണിപ്പൂരിനപ്പുറത്ത് ബർമ ബോർഡറിൻ്റെ അടുത്തായിട്ടാണ് ട്രെയിനിങ് ക്യാമ്പ്. അവിടെ നിന്ന് റെഡിയായിട്ടാണ് ഇവർ വരുന്നത് എന്നെല്ലാം ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു. അയാളുടെ അനിയൻ അതിനകത്തെ അംഗമാണെന്നും പറഞ്ഞു. ഇയാൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ കുടുംബം കുളം കോരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഇയാൾ പോകാത്തതാണ്. ഇയാളുടെയും സിമ്പതി അവരോടാണ്. അപ്പോൾ 2 വർഷം മുമ്പ് വഴിപോക്കനായ മലയാളിയായ എനിക്ക് അറിയാവുന്ന വിവരം ഗവൺമെൻറ് അറിഞ്ഞ് അത് നിയമസഭയിൽ പറയാൻ 2 വർഷം എടുത്തു എന്നുള്ളതാണ് കഥ. മനസ്സിലായി? എന്നാൽ ഗ്രൗണ്ട് ലെവലിൽ ഇൻ്റലിജൻസും സംവിധാനവും ഒക്കെ ഉള്ളവരാണ് ആസാം ഗവൺമെൻറ്. അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു, പക്ഷേ ഇൻ്റലിജൻസ് സംവിധാനമൊക്കെ ഉണ്ട്. ഉൽഫ ഒരു ഭീകര സംഘടനയാണെന്ന് എല്ലാവർക്കും അറിയാം, നിരോധിക്കപ്പെട്ട സംഘടനയാണെന്നറിയാം, എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ അറിയാം. പക്ഷേ ഒഫീഷ്യലി അത് പറയാൻ 2 വർഷം എടുത്തു എന്നതാണ് ഇതിനകത്തെ ഗുണപാഠം. അതുപോലെ ഇപ്പോൾ BJPയിൽ വലിയ ബഹളം നടക്കുന്നു. അവർ പറയുന്നു, over the last 4 years every issue on which the Congress party has targeted the BJP seems to rely on narratives and supporting material originating from abroad. വിദേശത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ പുറത്താണ്, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുന്ന വിവരങ്ങൾ വെച്ചാണ് കോൺഗ്രസ് നരേന്ദ്രമോദി സർക്കാരിനെ കഴിഞ്ഞ 4 വർഷമായിട്ട് ആക്രമിക്കുന്നത്. ഇത് ഞാനും നിങ്ങളും അറിഞ്ഞും പറഞ്ഞും തുടങ്ങിയിട്ട് നാളെത്രയായി ഇല്ലേ? ഓരോ ആക്രമണം വരുമ്പോഴും അതിൻ്റെ വാലും തുമ്പും കണ്ടുപിടിച്ച് ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കമൻസിലൂടെ ഒരുപാട് കാര്യങ്ങൾ എന്നെ അറിയിച്ചിരുന്നു. അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. പത്രികയുടെ വ്യൂവർഷിപ്പ് പൊതുവെ പത്രികയുടെയും എൻ്റെയും ഒരു വിലയിരുത്തലനുസരിച്ച് ഹൈലി ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു കാര്യങ്ങളെ സത്യത്തെ സത്യമായിട്ട് കാണുന്ന ആ ടൈപ്പ് ആൾക്കാരാണ്. കമൻസൊക്കെ പത്രികക്കാർ വായിച്ച് നോക്കാറുണ്ട്, അപൂർവം സമയത്ത് ഞാനും വായിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഈ ഒരു നാഷണലിസ്റ്റ് പെർസ്പെക്റ്റീവുള്ള ആ ഐഡിയയുള്ള കാര്യങ്ങൾ ചെവി വട്ടം പിടിച്ച് മനസ്സിലാക്കുന്ന ഒരു ഗ്രൂപ്പാണ് പത്രികയുടെ വ്യൂവേഴ്സ്. അപ്പോൾ പത്രികയുടെ വ്യൂവേഴ്സിൻ്റെ ആ ഫീഡ്ബാക്കിന് ഓരോന്നിനും എൻ്റെയോ പത്രികയുടെയോ മറുപടി ഇല്ല എന്ന് വിചാരിക്കരുത്. എല്ലാ കമൻസും വായിക്കപ്പെടുന്നുണ്ട്, എല്ലാ ഇൻപുട്സും സ്വീകരിക്കപ്പെടുന്നുണ്ട്. ചിലതൊക്കെ വീഡിയോയിൽ തിരുത്തായിട്ട് വരും, ചിലത് അഡീഷണൽ ഇൻഫർമേഷനായിട്ട് വരും. ഇത് പറയുമ്പോഴൊക്കെ ഇന്ന ആൾ പറഞ്ഞിരുന്നു എന്നൊന്നും പറയാറില്ല, അക്നോളജ് ചെയ്യാറില്ല. കാരണം ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് പലപ്പോഴും പല പേരുകളിൽ വിചിത്രമായ ചില നമ്പറുകൾ അതൊക്കെ വെച്ചിട്ടാണല്ലോ വരുന്നത്, ഐഡൻറ്റിറ്റി പ്രൊട്ടക്റ്റ് ചെയ്ത്. അപ്പോൾ അത് പറയാനുള്ള പ്രയാസം കൊണ്ട് അത് പറയണ്ട എന്ന് തീരുമാനിച്ചു. ബട്ട് തീർച്ചയായിട്ടും ഒരു ഫീഡ്ബാക്ക് പ്രേക്ഷകരിൽ നിന്ന് പത്രികയ്ക്കും എനിക്കും കിട്ടുന്നുണ്ട്. ഞാനിത് പറയാൻ കാര്യം, നമ്മൾക്കൊക്കെ ഇത് നേരത്തെ അറിയാം. ഇവരിപ്പോൾ പറയുന്നു 4 വർഷമായി ചെയ്തു. 4 വർഷമല്ല, മോദി അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഇവർ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ മോദിയെ ഹിറ്റ് ചെയ്യണമെങ്കിൽ അദാനിയെ ഹിറ്റ് ചെയ്യണം എന്ന് വിദേശികൾ തീരുമാനിച്ചു പോലും. അതേ തീരുമാനിച്ചു. ഈ രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പോകുന്നു, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പോകുന്നു, അവിടെ നിന്ന് അവർ പ്രസംഗം എഴുതി കൊടുക്കുന്നു. അവിടെ രാഹുൽ ഗാന്ധിക്ക് സൗകര്യമുണ്ടാകുന്ന ചോദ്യം ചോദിക്കാനായിട്ട് സദസ്സിൽ ആൾക്കാരുണ്ടാകുന്നു. മോദിയുടെ നേർക്ക് മുനവെച്ച ചോദ്യം ചോദിപ്പിക്കാനായിട്ട് ആളെ ഇരുത്തിയിരിക്കുന്നു. അതിന് മറുപടിയായിട്ട് രാഹുൽ ഗാന്ധി പറയുന്നു. മറ്റേതെങ്കിലും ചോദ്യം ചോദിച്ചാൽ രാഹുൽ ഗാന്ധി കിടന്ന് ഉരുണ്ട് കളിക്കുന്നു, പതറിപ്പോകുന്നു. കാരണം അദ്ദേഹം പ്രിപ്പയർഡല്ല. പ്രിപ്പയർ ചെയ്ത ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുള്ളൂ. ചോദ്യം കടലാസ് നേരത്തെ കൊടുത്തിട്ടുണ്ട്, ഉത്തരക്കടലാസ് രാഹുൽ ഗാന്ധിയുടെ മനസ്സിലുണ്ട് താൻ. ഈ കളി നടക്കുന്നതായിട്ട് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. എന്തുമായിക്കോട്ടെ, ഇപ്പോൾ തുറന്ന് BJP പറയുന്നു, issues like Pegasus, Adani, caste census, democracy in danger, global hunger index, religious freedom and press freedom all appear to draw heavily from international sources. ഈ പറഞ്ഞ ഇഷ്യൂസ് എല്ലാം ഇൻ്റർനാഷണൽ സോഴ്സിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് BJP പറയുന്നു. ഒന്ന്, പെഗസസ്. നമുക്കറിയാമല്ലോ പെഗസസ്. എന്താ സംഭവിച്ചത്? സുപ്രീം കോടതിയിൽ കേസുമൊക്കെ ആയിട്ട് പോയി. സുപ്രീം കോടതി റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റിയുടെ മുമ്പിൽ എല്ലാവരും ഫോൺ ഹാജരാക്കിക്കോ, പെഗസസ് അതിലുണ്ടോ ഇല്ലെന്ന് നോക്കാൻ ടെക്നിക്കൽ ടീമുണ്ട്. ഇതെല്ലാം CCTV ക്യാമറയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും, നിങ്ങൾക്കും കാണാം, നിങ്ങളുടെ പ്രസൻസിലായിരിക്കും നിങ്ങളുടെ ഫോൺ പരിശോധിക്കുന്നത് എന്ന് പറഞ്ഞു. ഫോൺ കൊണ്ടുപോയി കൊടുത്തത് ആരാണെന്നറിയാമോ? ഒരേ ഒരു മനുഷ്യൻ, പയനിയർ പത്രത്തിലെ ഗോപികൃഷ്ണൻ, ജെ ഗോപികൃഷ്ണൻ മലയാളിയാണ്. ഗോപികൃഷ്ണൻ ഇത് കൊണ്ടുപോയി കൊടുത്തു. ഗോപികൃഷ്ണൻ പറഞ്ഞു, ആകെ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, വൈകുന്നേരമാകുമ്പോൾ എനിക്ക് ഫോൺ തിരിച്ചു തരണം. ഒരു ദിവസത്തിൽ കൂടുതൽ ഫോൺ വെച്ച് എനിക്ക് വേറെ ഫോണില്ല, ഞാൻ ഒറ്റ ഫോണുമായിട്ട് ജീവിക്കുന്ന ഒരു ദരിദ്രവാസിയാണ്, നമ്മളെ കൂടുതൽ കുഴപ്പത്തിലാക്കരുത്. ആക്കിയില്ല. ഗോപികൃഷ്ണനെ ഇരുത്തിക്കൊണ്ട് തന്നെ ലൈവായിട്ട് അതവർ യൂട്യൂബിലിട്ടു. ഗോപികൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത് അവർ യൂട്യൂബിലിട്ടു. യൂട്യൂബിലിടട്ടെ എന്ന് ചോദിച്ചു. ഗോപികൃഷ്ണൻ പറഞ്ഞു, ഇട്ടോ, എനിക്ക് രഹസ്യമൊന്നുമില്ല. മാത്രമല്ല, ഗോപികൃഷ്ണൻ അതിൽ ആർഗ്യൂ ചെയ്തു, ഒരു സർക്കാരിന് ഫോൺ ചോർത്താൻ അധികാരം വേണം.
For security reasons. Gopikrishnan ആകെ പറഞ്ഞത് എല്ലാവരുടെയും ഫോൺ ചോർത്തുക, പ്രതിപക്ഷത്തിൻ്റെ ഫോൺ ചോർത്തുക രാഷ്ട്രീയ ആവശ്യത്തിനായിട്ട്, ഇതൊക്കെ തടയണം. അതേസമയം രാജ്യരക്ഷ സംബന്ധിച്ച് ഒരാളെ സംശയമുണ്ടെങ്കിൽ അപ്രോപ്രിയേറ്റ് അതോറിറ്റിക്ക് അയാളുടെ ഫോൺ ചോർത്താനുള്ള അധികാരം കൊടുക്കണം. എല്ലാ പോലീസുകാർക്കും ഒന്നുമല്ല, അതിനായിട്ട് ചുമതലപ്പെടുത്തിയ പോലീസ് ഉണ്ടാവണം. ഇപ്പോഴും ആ സംവിധാനമുണ്ട്. നമ്മളുടെ ഫോൺ അധികൃതമായിട്ട് പോലീസിന് ടാപ്പ് ചെയ്യാൻ പറ്റും. അതിന് DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അയാൾ പെർമിഷൻ എടുത്തിട്ട് ഇന്ന ആളാണ്, TG മോഹൻദാസാണ്, ഇന്നതാണ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ സൈബർ ഡോമിൽ നിന്ന് നിരന്തരമായിട്ട് എൻ്റെ ഫോൺ മോണിറ്റർ ചെയ്യപ്പെടും. ഞാൻ എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, അവർക്ക് റെക്കോർഡ് ചെയ്യാം, എല്ലാം ചെയ്യാം. നിയമപരമായിട്ട് തന്നെ ചെയ്യാം. പക്ഷേ അത് നിയമപരമായിട്ട് വേണം ചെയ്യാൻ, അന്യായമായിട്ട് ചെയ്തുകൂടാ. പെഗസസ് അങ്ങനെ എങ്ങുമില്ലാതെ അവസാനിച്ചു. കാരണം ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി സ്വന്തം ഫോൺ കൊടുക്കാൻ തയ്യാറല്ല, വേറെ ആരും തയ്യാറല്ല. ഈ വെല്ലുവിളി നടത്തിയവർ, പാർലമെൻറ്റിൽ ബഹളം വെച്ചവർ, സുപ്രീം കോടതിയിൽ വാദിച്ചവർ ആരും തന്നെ സ്വന്തം ഫോൺ കൊടുക്കാൻ തയ്യാറല്ല. കാരണം ആ സ്വന്തം ഫോണിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. അങ്ങനെ പെഗസസ് പോയി. അഡാനിക്ക് 20,000 കോടി രൂപ മോദി വെറുതെ കൊടുത്തു എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി 2019 തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിയത്. ഇപ്പോൾ അത് പറയുന്നില്ല. എവിടെ പോയി ആ 20,000 കോടി? എന്തിനായിരുന്നു ആ 20,000 കോടി? ആർക്കും അറിയില്ല. രാഹുൽ ഗാന്ധി ജാതി സെൻസസ് പറഞ്ഞുകൊണ്ട് നടന്നു. ഇപ്പോൾ പറയാറില്ല കേട്ടോ. ജാതി സെൻസസ് വേണം. ഇത് കേട്ടാൽ തന്നെ അറിയാം മനുഷ്യരെ തമ്മിൽ തല്ലിക്കാനുള്ളൊരു സാധനമാണ് ജാതി സെൻസസ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കാക്ക കാലേക്കർ കമ്മീഷൻ, അതാണ് ആദ്യം ഇന്ത്യയിൽ എത്ര ജാതികളുണ്ടെന്ന് പരിശോധിക്കുന്ന കമ്മീഷൻ, 1956. കാക്ക കാലേക്കർ കമ്മീഷൻ എഴുതി 300 ജാതികളാണ്. ഇതിനുശേഷം 1978 മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്, അതിൽ വന്നു കഴിഞ്ഞപ്പോൾ 3600 ജാതിയായി. ഇപ്പം നിങ്ങൾ ഇന്ത്യയിൽ ജാതിയുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞൊരു 3 ലക്ഷം ജാതിയാകും, ഇല്ലേ? ഉണ്ട്. ഓരോരുത്തരും ഓരോ ജാതി. ഞാൻ പറയും ഞാൻ വേറൊരു ജാതിയാണ്. അല്ലേ എടോ താൻ ഇന്ന ജാതിയിൽ പെട്ടതല്ലേ? ആണ്, പക്ഷെ അതിനകത്തെ ഒരു ഉപജാതിയാണ് ഞാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ജാതിയുടെ സ്വഭാവം. ജാതിയിൽ നിങ്ങൾ കൈയിട്ട് വരാൻ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടില്ല. അത് ഒരു എങ്ങും തൊടാതെ കിടക്കുന്ന ഒരു കുഴമ്പ് പോലത്തെ ഒരു സാധനമാണ് ജാതി. ഇന്ത്യൻ ജാതിയെ വ്യവച്ഛേദിക്കെടുക്കാൻ എത്ര പേര് ശ്രമിച്ചു, എല്ലാവരും പരാജയപ്പെട്ടു.
ഞാൻ എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, സ്വാമി വിവേകാനന്ദൻ പരാജയപ്പെട്ടു, നാരായണഗുരു പരാജയപ്പെട്ടു, എല്ലാവരും പരാജയപ്പെട്ടു ജാതിയുടെ മുമ്പിൽ. യേശുക്രിസ്തു പരാജയപ്പെട്ടു. ദളിത് ക്രിസ്ത്യൻസിന് സംവരണം വേണം എന്ന് പറയുമ്പോൾ അത് യേശുക്രിസ്തുവിൻ്റെ പരാജയമല്ലേ, ക്രിസ്ത്യാനിറ്റിയുടെ പരാജയമല്ലേ അത്? ദളിത് മുസ്ലിങ്ങൾക്ക് സംവരണം വേണം. അങ്ങനെ സർവശക്തനായ കരുണാമയനായ അല്ലാഹുവും ഇന്ത്യൻ ജാതിയുടെ മുമ്പിൽ മുട്ടുമടക്കി. ഇതാണ് ഇന്ത്യൻ ജാതി. അപ്പോൾ അതെടുത്ത് കളിക്കുന്നത് വെറുതെ ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫോറിനിൽ നിന്നവർ നോക്കുന്നത് ഈ പഴയ പോലെ പട്ടാളത്തെ വിട്ട് ഒരു രാജ്യത്തെ കീഴടക്കുക എന്ന് പറയുന്ന സമ്പ്രദായം ഇപ്പോൾ കുറവാണില്ല. ഇവിടെ കച്ചറയുണ്ടാക്കിയിട്ട് അലമ്പാക്കി ഇങ്ങനെ നിർത്തുക, അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കും. ഇവിടുത്തെ ഏതെങ്കിലും ഒരുത്തിനെ പ്രധാനമന്ത്രിയാക്കും, അവനെപ്പോഴും പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കും. ഇതൊക്കെയാണ് സമ്പ്രദായം. അപ്പോൾ ഒരു സമൂഹത്തിൽ എങ്ങനെ അന്തഛിദ്രമുണ്ടാക്കാം? അത് ഹിന്ദു മുസ്ലിം വഴക്കാകാം, ഹിന്ദു ക്രിസ്ത്യൻ വഴക്കാകാം, ഓർത്തഡോക്സ് യാക്കോബായ വഴക്കാവാം, അല്ലെങ്കിൽ സുന്നി ഷിയ വഴക്കാകാം, മുജാഹിദ് ആത്മഹത്യ ചെയ്താവാം. ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. ആ ഡിവിഷൻസിനെ പ്രോത്സാഹിപ്പിച്ച് അവർക്കൊക്കെ TV-യിൽ സ്ഥലം കൊടുത്ത് അങ്ങനെ അങ്ങ് മൂപ്പിച്ച് കൊണ്ടുവരിക. ഇതൊക്കെയാണ് പരിപാടി. ഇത് കേട്ടാൽ ആർക്കാ മനസ്സിലാകാത്തത്? ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, നമ്മളെക്കാൾ പട്ടിണി കുറവാണ്. എവിടെ? നേപ്പാളിൽ, പാകിസ്ഥാനിൽ, ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ. ഈ 4 സ്ഥലത്തും നമ്മളെക്കാൾ പട്ടിണി കുറവാണ് എന്ന് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് വന്നു. നാഷണലിസ്റ്റുകളായ എന്നെ പോലെയുള്ള നിങ്ങളെയും ഒരുപാട് പേര് കളിയാക്കി കാണും അല്ലേ, ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഒക്കെ. ഇപ്പം എങ്ങനെ ഉണ്ടോ ദരിദ്രവാസികളെ, ശ്രീലങ്കയേക്കാൾ പുറകിലാടാ നീ, പാകിസ്ഥാനേക്കാൾ പുറകിലാടാ നീ. കാര്യമൊക്കെ ശരി, 3 നേരം കഞ്ഞി കുടിക്കുന്നതാരാ? ഇന്ത്യ മാത്രമേ ഉള്ളൂ. പാകിസ്ഥാൻ തേണ്ടി പണ്ടാറടങ്ങി നിൽക്കുകയാണ്. ബംഗ്ലാദേശ് പിച്ചെടുക്കാൻ പോകാതെ നാളെ ഇന്നത്തേക്കുള്ള അരി മുഴുവൻ ഇല്ല അവിടെ. ശ്രീലങ്ക പാപ്പരടിച്ചിട്ട് IMFൻ്റെ പേരിലാണ് ഇപ്പം നിൽക്കുന്നത്. IMFൽ നിന്ന് കിട്ടുന്ന പിച്ചക്കാശ് വാങ്ങിച്ചാണ് ശ്രീലങ്ക നിൽക്കുന്നത്. ഈ പാർട്ടികളെ കാണിച്ച് ഇവരാണ് ഹങ്കർ ഇൻഡെക്സിൽ നമ്മളെക്കാൾ മുകളിൽ ഇവരാണെന്നൊരു സായിപ്പ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന, ഡിമാല, ഗുണ്ടി ഗുണ്ടന്മാരെല്ലാം അങ്ങോട്ട് രോമാഞ്ചഭരിതരായിട്ട് ഇന്ത്യ ദരിദ്രവാസിയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് സന്തോഷം ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ശ്രീലങ്കയിലും താഴെയാണ്, പാകിസ്ഥാനിലും താഴെയാണെന്നൊക്കെ പറഞ്ഞിട്ട് 1 കിലോ ഗോതമ്പ് പൊടി കിട്ടാനായിട്ട് പാകിസ്ഥാനിൽ അടി നടക്കുകയാണ്. 1 കിലോ ഗോതമ്പ് പൊടി ചപ്പാത്തി ഉണ്ടാക്കണ്ടേ? ഇതിനടി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഫ്രീ റേഷൻ കൊടുക്കുന്ന നാളെ എത്രയായി? എന്നിട്ടും ഹങ്കർ ഇൻഡെക്സ് എന്ന് പറഞ്ഞ് സായിപ്പ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് രോമാഞ്ചം വന്നു. ഇതൊക്കെ സായിപ്പിൻ്റെ കളികളാണെന്ന് നമുക്കറിയാം.
ഏതെങ്കിലും ഒരു റിസർച്ച് റിപ്പോർട്ട്, ഒരു വാർത്ത, ഒരു ഇൻഡെക്സ് ഏതെങ്കിലും ഒരു ഫോറിൻ ഏജൻസി കൊടുത്താൽ the Congress party uses it as a tool to attack the BJP or the central government. ഉടൻ അറ്റാക്ക് തുടങ്ങും. It appears that Congress has a hidden ally in the West. പാശ്ചാത്യ രാജ്യങ്ങളിൽ കോൺഗ്രസ്സിന് ഒരു ഹിഡൻ അലൈ ഉണ്ട്. ആരാണ് ആ ഹിഡൻ അലൈ? അവരതിന് ശേഷം വന്ന ലേഖനങ്ങളിൽ അത് ഇതൊക്കെ പറയുന്നുണ്ട്. ഹിഡൻ അലൈ ആരാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നു. OCCRP എന്ന സംഘടന. OCCRP, Organisation Against Crime and Corruption Reporting Project, ഇതാണ് OCCRP. ഇപ്പോൾ OCCRP എന്ന് പറഞ്ഞ സംഘടന ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ടുകൾ എഴുതും. ആ റിപ്പോർട്ട് എഴുതിയിട്ട് നമ്മളുടെ ഹിൻഡൻബർഗ് കേസ് സുപ്രീം കോടതിയിൽ തോറ്റതിന് ശേഷം പ്രശാന്ത് ഭൂഷൺ OCCRPയുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് വീണ്ടും. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കുക. കഴിഞ്ഞ ദിവസം ഇതുപോലെ അദാനിക്കെതിരെ കേസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അദാനിയുടെ ഷെയർസ് 6% താഴെ പോയി. താഴെ പോവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് താഴെ പോവുക എന്നുള്ളതാണ്. അദാനി അതിനകത്ത് വലിയൊരു ഭീമനാണല്ലോ. ഒരുപാട് പേരുടെ ആ ഷെയർ പ്രൈസ് താഴെ പോയി. അദാനിയുടെ 6% പോയി. 3 ദിവസം കഴിഞ്ഞപ്പോൾ അദാനിയുടെ 26% പൊങ്ങി വന്നു ഷെയർസ്. അപ്പോഴോ 3 ദിവസം കൊണ്ട് ആ മനുഷ്യൻ്റെ 26% ആണ് ഷെയർസ് ഉയർന്നത്. ഇപ്പം ഈ കളി നടത്തിയിട്ട് ഷെയർ മാർക്കറ്റിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് OCCRP അന്ന് 1.5 വർഷം മുമ്പ് ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. അതും കൊണ്ട് പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഈ പെറ്റീഷൻ എടുത്തിട്ട് പ്രശാന്ത് ഭൂഷണോട് ചോദിച്ചു, ആരെ ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്? പെറ്റീഷണർ ആരാണ്? പരാതിക്കാരി ഒരു പെൺകുട്ടിയാണ്. തേർഡ് ഇയർ LLBക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് പരാതിക്കാരി. പ്രശാന്ത് ഭൂഷൺ വക്കീൽ. അതൊരു അസ്വാഭാവികതയല്ലേ? എന്നാൽ തേർഡ് ഇയർ LLBക്ക് പഠിക്കുന്ന കുട്ടിക്ക് പെറ്റീഷൻ ഫയൽ ചെയ്യരുതോ? ഫയൽ ചെയ്യാം. പക്ഷേ ഈ പെറ്റീഷൻ്റെ കൂടെ ഒരു സത്യവാങ്മൂലം നമ്മൾ വയ്ക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ആരും ശ്രദ്ധിക്കാറില്ല. അത് വക്കീലങ്ങ് ഫില്ല് ചെയ്തിട്ട് ആ ഇവിടെ ഒപ്പിടുക അവിടെ ഒപ്പിടുന്നു നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. ഈ ഫസ്റ്റ് പേജിൽ തന്നെ നമ്മൾ കോടതിക്ക് സത്യവാങ്മൂലം കൊടുക്കുകയാണ്. ഞാൻ ഇന്നാൾ, ഇന്നാരുടെ മകൻ, ഇന്നടത്ത് താമസിക്കുന്നു, ഇത്ര വയസ്സ്, എനിക്ക് ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയാം, നിയമമല്ല ഫാക്റ്റ് അറിയാം.
നിയമം വക്കീലിനല്ലേ അറിയാവുള്ളൂ. നമ്മൾ സാധാരണ വക്കീലിനെ പോയി കണ്ടിട്ട് നമ്മുടെ പ്രശ്നം പറയും. ആ പ്രശ്നം നമുക്കറിയാം. അതിൽ നിയമവിരുദ്ധം എന്നുള്ള ഏതൊക്കെ വകുപ്പിടണം എന്തെന്നൊക്കെയുള്ളത് വക്കീൽ തീരുമാനിക്കും. ഇങ്ങനെയാണ് കേസ്. അപ്പോൾ കോടതിയിൽ നമ്മൾ ഈ സത്യവാങ്മൂലം കൊടുക്കണം. ഈ വസ്തുത എനിക്കറിയാം, നിയമം അറിയണമെന്ന് കോടതിക്ക് നിർബന്ധമില്ല, പക്ഷേ വസ്തുത അറിയണം. ഇതാണ് നമ്മുടെ സത്യവാങ്മൂലം. ഇത് ഈ പെൺകുട്ടി സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. കോടതി ചോദിച്ചു, ഈ പെറ്റീഷനിലെ ഫാക്റ്റ് ഈ പെൺകുട്ടിക്ക് അറിയാമോ? പ്രശാന്ത് ഭൂഷൺ ഒന്ന് പരുങ്ങി, അറിഞ്ഞൂടാ. കാരണം പ്രശാന്ത് ഭൂഷൺ ഇതറിയാം, പെൺകുട്ടിക്ക് അറിഞ്ഞൂടാ. അവർ പറഞ്ഞു, ഞങ്ങൾ പെൺകുട്ടിയെ വിളിച്ചു വരുത്തട്ടെ കോടതിയിൽ. അയ്യോ അത് വേണ്ട. സംഭവം അവസാനം വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയാമോ, ഈ OCCRP എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ ഡാറ്റ കൊടുത്തിരിക്കുന്നത് പ്രശാന്ത് ഭൂഷൻ്റെ ഒരു NGO ആണ്. പ്രശാന്ത് ഭൂഷണ് സ്വന്തമായിട്ട് 4-5 NGO ഉണ്ട്. അവരൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് OCCRPക്ക് കൊടുത്തു. OCCRP അത് പബ്ലിഷ് ചെയ്തിട്ട് തിരിച്ച് ഇന്ത്യയിൽ വന്നു. ആ റിപ്പോർട്ടുമായിട്ട് പ്രശാന്ത് ഭൂഷൺ തന്നെ കോടതിയിൽ പോയി. അവസാനം കോടതി അടി കൊടുത്തില്ലെന്നേ ഉള്ളൂ, എടുത്തുകൊണ്ട് പോടേ എന്ന് പറഞ്ഞു വിട്ടു. ഇതിപ്പോൾ ഒരു ഫ്രഞ്ച് ഇൻവെസ്റ്റിഗേറ്റിംഗ് മീഡിയ ഗ്രൂപ്പുണ്ട്, മീഡിയ പാർട്ട്. അവർ ഇന്നലെ ഈ സംഭവം എല്ലാം കൂടെ പുറത്തിട്ടു. അവർ പറഞ്ഞു, OCCRPയുടെ 50% ഫണ്ടും കൊടുക്കുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹോം സെക്യൂരിറ്റി ആ ഡിപ്പാർട്ട്മെൻറ്റ്. ഇവരാണ് ഈ 50% കാശ് കൊടുക്കുന്നത് OCCRPക്ക്. മാത്രമല്ല, OCCRPയിൽ ആരെങ്കിലും മെമ്പർ ആകണമെങ്കിൽ ഈ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷൻ വേണം. അഥവാ അവരാണ് മെമ്പർമാരെ തീരുമാനിക്കുന്നത്. OCCRPയിൽ ഞാനും ഉണ്ടേ എന്നൊക്കെ പറഞ്ഞൊരു മലയാളി കിടന്ന് ഞെളിയുന്നുണ്ടായിരുന്നു അന്ന് പ്രശാന്ത് ഭൂഷൻ്റെ ഈ കേസ് നടക്കുമ്പോൾ. അയാളെയൊക്കെ എപ്പോൾ പിടിക്കും പോലീസ് എന്ന് എനിക്കറിഞ്ഞൂടാ, ഏതായാലും നടക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ക്ലിയറായി ഇവരുടെ കണക്ഷൻ, OCCRPയുടെ ഓപ്പറേഷൻ. ഈ ഓപ്പറേഷൻസാണ് അന്താരാഷ്ട്ര തലത്തിൽ ഫൈനാൻഷ്യലി നടക്കുന്നത്. ഇവർ വേറെ ക്രൈമിൻ്റെ പിന്നാലെ പോകാറില്ല കേട്ടോ, ടെററിസ്റ്റിനെ സംഘടിപ്പിക്കുക അതിനൊന്നും പോകാറില്ല. ഇവർ ചെയ്യുന്നത് ഇതുപോലത്തെ ഇൻഡെക്സ്, ഡാറ്റ, അത് ഇതൊക്കെ വെച്ചിട്ട് കളിക്കുക, എന്നിട്ട് നിങ്ങൾ കുഴപ്പത്തിലാണ് അങ്ങനെയാണെന്നൊക്കെ പറയുക. ഇത് കേട്ട് കുറേ ചെറുപ്പക്കാർ ക്യാമ്പസ്, നമ്മുടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, പിന്നെ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ്, എറണാകുളത്തെ മഹാരാജാസ് കോളേജ്, അവിടെ ഇവിടെയൊക്കെ പെട്ടെന്ന് ബാനറുകളൊക്കെ വരും. നമ്മൾ വിചാരിക്കുക ഇവിടെ നിന്ന് ഈ പിള്ളേർക്ക് ഇത് കിട്ടി, ചെറുപ്പക്കാരല്ലേ, അവർ പഠിച്ചെടുക്കുകയാണോ ഓരോ കാര്യം, എന്ത് പഠിക്കുന്നു? ഇവർക്കിത് ഫീഡ് ചെയ്യുകയാണ്. വാട്സാപ്പിൽ വരും ഇൻഫർമേഷൻ എല്ലാം, നാളെ നീ ചെയ്യേണ്ട, നാളെ നീ ഒട്ടിക്കേണ്ട ബാനർ. ആ ബാനറിൽ മനോഹരമായ നഗ്ന ചിത്രങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുക എവിടുന്ന് ഇത്ര വലിയ വരകാരൻ? അല്ല, അത് പ്രിൻ്റ് ചെയ്യലാണ്, മനസ്സിലായോ? അത് പ്രസ്സിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഈ സാധനം കമ്പ്യൂട്ടറിൽ വരികയല്ലേ, അതുകൊണ്ട് പോയി പ്രസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏത് ചിത്രവും ഇപ്പോൾ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് അടിച്ചിങ് വരും. അത് പേപ്പറിൽ വേണമെങ്കിൽ പേപ്പറിൽ വരും, തുണിയിൽ വേണമെങ്കിൽ തുണിയിൽ വരും, ഫ്ലെക്സിൽ വേണമെങ്കിൽ ഫ്ലെക്സിൽ വരും. Anything is possible.
നമ്മൾ വിചാരിക്കുന്നു പിള്ളേരൊക്കെ വലിയ ബുദ്ധിജീവികളായി, പിള്ളേർക്ക് പുതിയ മുദ്രാവാക്യങ്ങൾ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, ഇതൊക്കെ ആരെഴുതി കൊടുത്തതാണെന്നാണ് വിചാരം. ഏതോ സായിപ്പൊക്കെ എഴുതി കൊടുക്കുന്ന അതിനെ മലയാളമാക്കിയിട്ട് ഇവരിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് ബി കെയർഫുൾ. ഞാൻ BJP late ആണെങ്കിലും ആ BJP കാര്യം തുറന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷം. We must be very careful. നമ്മളറിയാതെ നമ്മളുടെ മനസ്സുകളെ സ്വാധീനിച്ച് മുന്നോട്ട് കൊണ്ടുപോയി നമ്മളെ രാജ്യത്തെയും നമ്മളെയും കുഴപ്പത്തിലാക്കാൻ ത്രാണിയുള്ള ഏജൻസികളാണ് ഈ OCCRP പോലെയുള്ളവർ. അവരിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കുക, സംശയിക്കുക. എല്ലാ സാധനങ്ങളെയും, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഏതാശയത്തെയും ഒരു സംശയത്തോടെ വേണം കാണാൻ. സായിപ്പ് എഴുതി അതുകൊണ്ടത് ആധികാരികമാണ് അല്ല, ഒരു ആധികാരികതയുമില്ല. സായിപ്പ് എഴുതി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത് കള്ളമാകാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ട് വേണം ആ ഡോക്യുമെൻറ്റ് വായിക്കാൻ. അതല്ലെങ്കിൽ നമ്മളും നമ്മുടെ രാജ്യവും സീരിയസ് കുഴപ്പത്തിൽപ്പെടും. Thank you.